അപ്പോൾ മണ്ഡലമാസം തുടങ്ങിയല്ലോ. ഇത് തന്നെയാണ് അയ്യപ്പനെക്കുറിച്ച് ലോജിക്കായിട്ട് ചിന്തിക്കാൻ പറ്റിയ ഒരു അവസരം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു യഥാർത്ഥ അയ്യപ്പ ഭക്തനാണോ എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ ദഹിക്കില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എന്ത് കാര്യങ്ങളും പറഞ്ഞാൽ അത് സാധിച്ചു തരുന്ന ഒരു ദൈവമാണ് Ayyappan. അസുഖങ്ങൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളായിക്കോട്ടെ, എന്തും നമ്മൾ അയ്യപ്പനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പരിഹാരമുണ്ടാക്കി തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ വീഡിയോ ദഹിക്കില്ല. കാരണം ഞാൻ ഇച്ചിരി യുക്തിപരമായിട്ടാണ് ഈ Ayyappan എന്താണ്, ഈ സ്ത്രീകൾ Sabarimala യിൽ കയറിയാൽ എന്താണ് കുഴപ്പം എന്നതിനെക്കുറിച്ച് ഞാൻ കുറച്ച് യുക്തിപരമായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ Ayyappan എന്നുള്ള ആളെ ഒരു ദൈവമെന്ന നിലയിൽ നിന്നും മാറ്റി ഒരു സാധാരണ ഒരു മനുഷ്യൻ, അതായത് പഴയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ആണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ കുറച്ച് യുക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വലിയ വലിയ ആചാര്യന്മാരോ അല്ലെങ്കിൽ സന്യാസി വര്യന്മാരോ സംസാരിക്കുന്ന പോലെയൊന്നുമല്ല ഞാൻ പറയുന്നത്. അതൊട്ട് എനിക്കറിയത്തുമില്ല. ഞാനൊരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലാണ് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം നമുക്കിതിലെ ഈ അയ്യപ്പനെ, അതായത് മാല ഇട്ട് കഴിയുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് ഒരു എന്നാ പറയുക, ഒരു പത്ത് ശതമാനം എനിക്കറിയത്തുള്ളൂ. അതുകൊണ്ട് ആചാര്യന്മാരൊക്കെ എന്നോട് ക്ഷമിക്കുക, ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർക്കുക. ഒന്ന്, നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പ് വേണമെന്നാണ് പറയുന്നത്. പിന്നെ സ്ത്രീകളുമായിട്ടുള്ള സംസർഗം പാടില്ല എന്ന് പറയുന്നുണ്ട്. ചെരുപ്പിടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. മത്സ്യമാംസാദികൾ വർജിക്കണം, സസ്യഭുക്കായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അയ്യപ്പനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ കണ്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതായത് Ayyappan ഒരു സാധാരണ മനുഷ്യനാണ്, പണ്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം സന്യാസിയാണെന്ന് പറയപ്പെടുന്നു, നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് പറയപ്പെടുന്നു, സസ്യബുക്കാണെന്ന് പറയപ്പെടുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ നോയമ്പുകൾ പറഞ്ഞല്ലോ, ആ രീതിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് കുറച്ച് ആളുകളോട് പറയുകയാണ്, എൻ്റെ മരണശേഷം എന്നെ ഇന്ന സ്ഥലത്ത്, അതായത് Sabarimala യിൽ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണം. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇരുന്നൊരു നിലയുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മചര്യം സന്യാസിയായിട്ടിരുന്നൊരു നിലയുണ്ട്. അതിൻ്റെ സുഖവും കാര്യങ്ങളും അറിയിക്കണം. അതായത് പൊതുജനങ്ങൾക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവരെയും കൂടെ അറിയിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെക്കുകയാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. ആദ്യം പറഞ്ഞ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഈ പറയുന്ന നോയമ്പുകളും കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ Ayyappan പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ട് അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ പഠിക്കാൻ വരുന്നവർക്ക് ഈ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം പാലിക്കണം. ഫസ്റ്റിലെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാല ഇടണം. മാല ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ലോജിക്കപരമായിട്ട് നോക്കി കഴിഞ്ഞാൽ ഈ മാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോയമ്പിലാണെന്ന് മറ്റുള്ളവർക്കും മനസ്സിലാകണം.
ഇപ്പോൾ ഒരു ബസ്സേ കയറിയാൽ അവിടെ കയറുമ്പോഴത്തേക്കും Ayyappan ആണ്, സ്ത്രീകളുമായിട്ട് സംസർഗം പാടില്ല എന്നറിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ച് അദ്ദേഹത്തോട് വൃത്തിപരമായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഇച്ചിരി മാറി നിൽക്കാനോ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ടൊരു സിമ്പിൾ ഇടുന്നതായിരിക്കാം മാല. ഓക്കെ. പിന്നെ ഞാൻ നോയമ്പെടുക്കാൻ തുടങ്ങിയാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ തന്നെ നോയമ്പെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഈ കണ്ടകടച്ചാതിയെല്ലാം തിന്ന് മാംസാഹാരമെല്ലാം കഴിച്ചാണ് ഞാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരു സുപ്രഭാതം തൊട്ട് ഞാൻ ഈ മത്സ്യ മാംസാദികളെല്ലാം വർജിച്ച് ഞാൻ സസ്യഭുക്കാവുകയാണ്. സസ്യഭുക്കാകുമ്പോൾ തന്നെ ഇത് മാല ഇട്ടവർക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ വയറെല്ലാം ഓക്കെ ആവും, ഇല്ലേ? വയറ്റിൽ നിന്ന് പോകുന്നത് തന്നെ നമ്മൾ സുഖമാവും. പിന്നെ നമ്മളെ സംസാര ശൈലികൾ, നമ്മളെ സ്വഭാവവും മാറും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പല ആഹാരങ്ങളും നമ്മുടെ സ്വഭാവ രീതികളെ മാറും. വേണമെങ്കിൽ അത് മനസ്സിലാകുകയില്ലാത്തവരോട് ഞാൻ നിസ്സാരമായിട്ടൊരു കാര്യം പറയാം. ഒരു ഒരു ഒന്നര പെഗ് അല്ലെ ഒരു പെഗ് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് തലയ്ക്ക് പിടിച്ച് നമുക്ക് എന്തെങ്കിലും സ്വഭാവം മാറ്റം വരുമോ ഏ എന്ന് പറഞ്ഞ പോലെ ഈ ആഹാരത്തിൽ തന്നെ നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ സ്ഥിരമായിട്ട് മാറ്റം വരുമ്പോൾ അതും നമ്മുടെ സ്വഭാവത്തെ കൃത്യമായിട്ട് മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം നമ്മളിങ്ങനെ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരവും ശുദ്ധമായി. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരോട് കരുണയുള്ളവനായിട്ട്, അപ്പോൾ അവൻ തെറി പറയാൻ വേണ്ടി മുട്ടിയെന്ന് പറഞ്ഞാൽ അവൻ മാല ശരീരത്തിൽ കിടക്കുന്നതുകൊണ്ട് ഇവൻ കുറേ നാൾ ഈ തെറിയും പറയാതെ അല്ലെങ്കിൽ അശ്ലീല വാക്കുകളൊന്നും ഉച്ചരിക്കാതെ ഇവൻ ജീവിക്കുകയാണ്. അപ്പോൾ കുറച്ചാൾ കഴിയുമ്പം ഇത് ഇവൻ്റെ സ്വഭാവം തന്നെയായി മാറും. കുറച്ചാൾ ഒരു സാധനം നമ്മൾ ചെയ്യാതിരുന്ന് കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക് നമ്മുടെ സ്വഭാവമായി മാറുമല്ലോ, അതും ആവും. പിന്നെ ഈ പറഞ്ഞ പോലെ മദ്യപാനം, പുകവലി ഇങ്ങനെയൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് തന്നെ ശരീരത്തിന് സുഖമാവും. പിന്നെ സ്ത്രീകളുമായിട്ട് സംസർഗം പാടില്ല എന്ന് പറയും. അദ്ദേഹം പറഞ്ഞത് നൈഷ്ഠിക ബ്രഹ്മചര്യവും കൂടെ അറിയണം. അതും കൂടെ അറിയാനായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇനി നീ നൈഷ്ഠിക ബ്രഹ്മചര്യം അറിയണ്ടെന്നുണ്ടെങ്കിൽ നീ ഭാര്യയുടെ കൂടത്തിലോ ആറ് കൂടത്തിലെങ്കിലും പോയി കിടന്നോ, ആ ഫീൽ എന്താണെന്ന് നിനക്കറിയാൻ പറ്റാതെ വരും, അത്രേ ഉള്ളൂ. പിടികിട്ടിയോ? അപ്പോൾ നീ ഒരു ഈ പറഞ്ഞ പോലെ നാൽപ്പത്തൊന്ന് ദിവസം അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചത് സ്ത്രീകളുമായിട്ട് സംസർഗം പാടില്ല എന്ന് പറഞ്ഞാലും സാധാരണ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാറി താമസിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. മാല ഇട്ട് കഴിഞ്ഞാൽ മറ്റ് വേറെ എവിടെയെങ്കിലും ഈ ആണുങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് താമസിച്ച് അവർ സ്വന്തമായിട്ട് തുണി അലക്കും, സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യും, രാവിലെ എഴുന്നേറ്റ് കുളിക്കും, വൈകുന്നേരം കുളിക്കും, എന്നിട്ട് രണ്ട് നേരം ക്ഷേത്ര ദർശനം നടത്തും. ഇങ്ങനെ ഭയങ്കര ഭക്തിപരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും കൂടെ പഠിക്കുകയാണ് അവിടെ. മനസ്സിലായോ? അതായത് മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം കാര്യം പഠിക്കുക, അതും ചെയ്ത് ശീലിക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതൊന്നും ഇതെല്ലാം ഒന്നും നടക്കുന്ന കാര്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. നമുക്ക് തൽക്കാലം പഴയ രീതിയിൽ തന്നെ പോകാം. അത് അന്നേരം നമുക്കിത് കൃത്യമായിട്ട് എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവൻ ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം കൃത്യമായിട്ട് പാലിച്ചു. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം മല കയറുകയാണ്. മല കയറുമ്പം ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ചെരുപ്പിടാതെ കൂടെ നടക്കണം കേട്ടോ. കാര്യം ചെരുപ്പിടാതെ മണ്ണിൽ കൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു ലോജിക്കും കൂടെ നോക്കുമ്പം ചെരുപ്പിട്ടുകൊണ്ട് മല കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നി അലച്ചും കിട്ടി താഴെ കിടക്കും. അത് മറ്റൊരു വശം. ഏ ആ മല കയറിയവർക്കറിയാം. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം ഇപ്പം മല കയറുക. അപ്പോൾ ഇവൻ മത്സ്യമാംസാദികളെല്ലാം വർജിച്ച് മദ്യപാനം പുകവലി ഒന്നുമില്ലാതെ നടക്കുന്നതുകൊണ്ട് ഇവൻ്റെ ശരീരം നല്ല പെർഫെക്റ്റായി. അപ്പോൾ ഇവന് ഈസിയായിട്ട് മല കയറാൻ പറ്റും. അതേസമയം ചില ആളുകളുണ്ട്, ഓ രണ്ടെണ്ണം അടിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അവർ വൈകുന്നേരം രണ്ടെണ്ണം അതും അതും മറ്റേ വെജിറ്റേറിയൻ അല്ലേ എന്ന് പറയും. പക്ഷേ അവർക്ക് പ്രശ്നം വരാൻ പോകുന്നത് വെച്ചാൽ ഈ മദ്യപാനം പുകവലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ട് ബ്രീത്തും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. ഇവൻ ഇടയ്ക്ക് വെച്ച് ഈ മല കയറുന്നതിന് പകുതിക്ക് വെച്ച് ഇവൻ്റെ കാര്യം കട്ടപ്പുകയാവും. അപ്പോൾ ഇവർ പറയും, നിൻ്റെ നോയമ്പ് ശരിയായിട്ടാണ്, Ayyappan ൻ്റെ ശാപമാണ്, അതാ ഇതാന്നൊക്കെ പറയുന്നത്. അത് അങ്ങനെ കരുതുന്നവർക്ക് അങ്ങനെ കരുതാം. പക്ഷേ കൃത്യം നോയമ്പാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ശരീരസുഖം കിട്ടും, നമുക്ക് പക്കായിട്ട് കയറി പോകാൻ ചെയ്യും. അങ്ങനെ ഇവൻ Ayyappan എ കാണാൻ വേണ്ടി കയറുക. മല കയറി മല കയറി മല കയറി മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഈ ആണ്ട്ര എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി. എന്തോന്നാ ഈ തത്വമസി? അതായത് നീ എന്തിനെയാണോ ഇത്ര നാളും തേടി നടന്നത്, നീ എന്ത് കാണാനാണോ, അത് ആരെ കാണാനായിട്ടാണോ നീ വന്നത്, അത് നീ ആയിരിക്കുന്നു. മനസ്സിലായോ? അതായത് ഞാൻ അവിടെ ചെന്ന് Ayyappan എ കാണാൻ വേണ്ടിയിട്ട് Ayyappan നോട് എൻ്റെ വേവലാതികൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആണ്ട്ര പറഞ്ഞിരിക്കുന്നത് തത്വമസിന്ന്. ആ നീ ആരാ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്, അത് നീ തന്നെയായിരിക്കുന്നത്. അതായത് ദൈവം നിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നീ തന്നെയാണ് ദൈവം എന്നാണ് അവിടെ പറയുന്നത്. എന്നിട്ട് ഈ പതിനെട്ട് പടിയും കയറിയിട്ട് അപ്പുറത്ത് ചെന്നിട്ട് ദൈവമേ എന്നെ രക്ഷിക്കണേ, എൻ്റെ വീട്ടിലെ അസുഖങ്ങൾ, എനിക്ക് വീട്ടിൽ കടം കടപ്പടിയാണേ, എനിക്ക് നല്ലൊരു ജോലി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? എടാ, നീ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിനക്കിതെല്ലാം ലഭിക്കും. നീ തന്നെയാണത്. നിൻ നീ കൃത്യമായിട്ട് അധ്വാനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നിനക്ക് കിട്ടും. തത്വമസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുക, അദ്ദേഹത്തോട് നന്ദി പറയുക. അയ്യപ്പ എനിക്കെല്ലാം മനസ്സിലായി, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പ് കൊണ്ട് ഞാനെല്ലാം പഠിച്ചു, ഏ ഇത് മനസ്സിലാക്കി തന്ന അങ്ങേക്ക് എൻ്റെ നന്ദി എന്ന് പറയുക. അല്ലാതെ എൻ്റെ അസുഖം മാറ്റിത്തരണമേ, എനിക്ക് എനിക്ക് ജോലി കിട്ടണമേ എന്ന് പറഞ്ഞെന്നൊന്നും Ayyappan എ കൊണ്ട് പറ്റത്തില്ല. Ayyappan പറഞ്ഞു, നീ ഇത്രയും കൃത്യമായിട്ട് നിൻ്റെ ജീവിതം ഇതുപോലെ തന്നെ നീ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിനക്ക് ഈസി ആയിട്ട് ഇതെല്ലാം നേടിയെടുക്കാവുന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു തരികയാണ് ചെയ്തത്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം ഇറങ്ങിപ്പോവും. അതിന് ശേഷം വീണ്ടും അടുത്ത വർഷം ഇവൻ വീണ്ടും കയറി വരും. എന്നിട്ട് അവിടെ പോയിട്ട് അയ്യപ്പ എനിക്കത് വേണേ, കാറ് വേണേ, ബസ് വേണേ, ലോറി വേണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? Ayyappan അവിടെ ഉണ്ടെങ്കിൽ Ayyappan വിചാരിക്കുമായിരിക്കും, എൻ്റെ പൊന്നെ ഇവനോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞു, എടാ നീ തന്നെയാണത്, തത്വമസി. തേ പിന്നെയും വരുന്നു.
ഇതായിരിക്കും Ayyappan അവിടെ ഇരുന്നുകൊണ്ട് വിചാരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയെന്ന് തോന്നുന്നു. ഇതാണ് എനിക്ക് യുക്തിപരമായിട്ട് ആലോചിച്ചിട്ട് ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഈ സ്ത്രീകൾ മല കയറാൻ പാടില്ല, അതായത് സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വയസ്സ് വരെയോ ചെറിയ കുട്ടികൾ മല കയറാം, അത് കഴിഞ്ഞാൽ പ്രായമുള്ള സ്ത്രീകൾക്ക് മല കയറാം, അങ്ങനെയാണല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് വശത്താണല്ലോ ഈ പ്രശ്നം പറയുന്നത്. അതിന് ഞാൻ ലോജിക്കായിട്ട് ചിന്തിച്ച് നോക്കിയപ്പോൾ ഈ Ayyappan പറഞ്ഞിരിക്കുന്നത് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്താണെന്നും കൂടെ അറിയണം വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നവർ സ്ത്രീകളുമായിട്ട് സംസർഗം പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചു പിള്ളേരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ മനസ്സിൽ നൈഷ്ഠിക ബ്രഹ്മ സ്ത്രീകളുമായിട്ട് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും പാടില്ല, മനസ്സിൽ പോലും അങ്ങനെ ഒരു എന്നാ പറയുക ഈ സെക്ഷൽ ഫീലിങ്സ് ഒന്നും വരാൻ പാടില്ല എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ മല കയറുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ യുവതികളായിട്ടുള്ള സ്ത്രീകൾ മല ചവിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്ന് ഒന്ന് കോമൺ സെൻസ് വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അയ്യപ്പന്മാർ സ്ത്രീകളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, അതായത് സെക്ഷൽ ഫീലിങ്സും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഇവർ മല കയറുമ്പോൾ ഈ യുവതികളായിട്ടുള്ള ആളുകളും സ്ത്രീകളും അവിടുത്തെ തിക്കും തിരക്കുകളൊക്കെ അറിയാമല്ലോ, ഇവരും എല്ലാവരും ഇങ്ങനെ കയറി ഇടിച്ച് കുത്തി അതിനിടയ്ക്കൂടെ എല്ലാം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും ഫീലിങ്സ് വരുമോ ഇല്ലയോ? ഇല്ലെന്ന് പലരും പറയും. ഓ അങ്ങനെയൊന്നും ഇല്ലടേ എന്നൊക്കെ ചില ആൾക്കാർ, പിന്നെ അങ്ങനെ അങ്ങ് തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചില ആൾക്കാർ പറയും. അങ്ങനെയൊന്നുമല്ല, ഒരു തൊണ്ണൂറ് ശതമാനം പത്ത് ശതമാനം ആൾക്കാർക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഫീലിങ്സ് വന്നില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാനസിക രോഗം വല്ലതും ഉണ്ടായിരിക്കും അല്ലേ? അപ്പം അതും തെറ്റാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് സ്ത്രീകൾ അവിടെ ആ സമയത്ത് യുവതികളായിട്ടുള്ള സ്ത്രീകൾ കയറരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കാൻ വേണ്ടി, ഒരു സന്യാസി അയാളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുമ്പോൾ അതിനകത്ത് ഇങ്ങനെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട. ഇത് ശരിക്കും മനസ്സിലാകുന്ന രീതിയിൽ മറ്റൊരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ മദ്യം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയും അല്ലേ? അതേസമയം ഞാൻ അവിടെ കിടക്കുമ്പോഴത്തേക്ക് ആ ഇതന്നെ ഇടപാടാടി, ഇവിടെ മദ്യമൊന്നും ഇല്ലേ, എനിക്ക് രണ്ടെണ്ണം അടിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം നടക്കുമോ? ഏ അത്രേ ഉള്ളൂ. നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന് വേണ്ടിയിട്ട് അതും കൂടെ അറിയാൻ വേണ്ടിയിട്ടുള്ള തുടങ്ങിയിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ സ്ത്രീകളെയും കൂടെ കൊണ്ട് കുത്തിക്കയറ്റണമെന്ന് പറഞ്ഞാലേ ആ ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം എങ്ങനെ ശരിയാകുന്നേ? പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെടുക്കാത്തവർക്ക് ഈ പറഞ്ഞ പോലെ കൃത്യമായ ഫീലിങ്സ് കിട്ടത്തില്ല. ഇതിനിടയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പോയാലും അവനാ പെർഫെക്ഷൻ കിട്ടത്തില്ല, അത്രേ ഉള്ളൂ. ആ പോകുന്നവർ പോട്ടെ. പിന്നെ കുറച്ച് സ്ത്രീകൾ ഉരുണ്ട് പിടച്ച് മേളിൽ കയറിയല്ലോ, എന്നിട്ട് അവർ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിപാടിയാണ് നടത്തിയത്. അതിനെ തന്നെ എന്നാ തന്നെ കുഴപ്പം, അവർക്ക് എന്നാ കിട്ടി? അവർക്കൊന്നും കിട്ടിയില്ല. എന്ത് കിട്ടി അവർക്ക്? ഈ ഫീലിങ്സ് വല്ലതും കിട്ടിയോ? അവിടെ എന്താണെന്ന് അറിയാൻ അവർക്ക് പറ്റിയോ? ഈ തത്വമസി എന്താണെന്ന് അവർക്ക് മനസ്സിലായോ? ഇല്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ എനിക്ക് ചിക്കൻ അല്ലെങ്കിൽ ബീഫ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ കയറിയിരുന്നത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ. വെജിറ്റേറിയൻ ഹോട്ടലാണ് ഞാൻ ബോർഡ് കണ്ടു. പക്ഷേ എനിക്ക് അവിടെ കയറി കഴിഞ്ഞാൽ ചിക്കൻ വേണം. ഞാൻ എന്നാൽ ഞാനിന്ന് ചിക്കൻ കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ കേമത്തെ അതിൻ്റെ അകത്തോട്ട് കയറി അങ്ങോട്ട് ഇരുന്നു. കയറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ചിക്കനും ഇല്ല, ബീഫും ഇല്ല, ഒന്നുമില്ല. സംഭവിച്ചെന്നാ?
ഏ ഞാൻ കയറിയിരുന്നു, പക്ഷേ എനിക്ക് കിട്ടാനുള്ള സാധനം എനിക്ക് കിട്ടിയോ? ഇല്ല, ഞാൻ ചമ്മി ഇറങ്ങിപ്പോയി. അതേസമയം ഞാൻ ആ ഒരു മസാല ദോശ വേണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെ കയറിയിരിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല വയറ് നിറച്ച് എനിക്ക് ആ ശാന്തിയോടെ ആത്മശാന്തി അടഞ്ഞ് എനിക്ക് ആ മസാല ദോശ തിന്ന് നല്ല സംതൃപ്തിയായിട്ട് എനിക്ക് ഇറങ്ങി വരാം. മറ്റവൻ എന്നാ പറ്റി? അവൻ വലിയ ബീഫ് ചിക്കൻ എന്നും പറഞ്ഞ് അവൻ കയറിപ്പോയിട്ട് അവനൊരു മാങ്ങായും കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. ഈ പറഞ്ഞ സ്ത്രീകളൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്ടാ തോപ്പിക്കാൻ വേണ്ടിയിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ കാര്യം എന്നാ? ചുമ്മാ ഇതിലൊക്കെ കയറിയിട്ട് ഇറങ്ങി വരാം. അവർക്ക് ഈ പറഞ്ഞ നല്ല തത്വമസിയും കിട്ടത്തില്ല, ഒന്നും കിട്ടിയില്ല, അത്രേ ഉള്ളൂ കാര്യം. അവസാനമായിട്ട് ഈ അയ്യപ്പനെക്കുറിച്ച് അയ്യപ്പൻ ചരിത്രങ്ങളും കാര്യങ്ങളും ക്ഷേത്രാചാരങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് അറിയാവുന്ന ആളുകളോട് എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ ആണുങ്ങൾ മാലയിട്ട് കഴിയുമ്പോൾ ഒരു സ്വാമി Ayyappan എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ ആ സമയത്തുള്ള, അതായത് പത്ത് വയസ്സുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ അതിനുശേഷം പ്രായമായിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ മല കയറാമെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. പക്ഷേ അവരെ ആരും അയ്യപ്പനെന്നോ അല്ലെങ്കിൽ സ്വാമിയെന്നോ പറയാറില്ല, മാളികപ്പുറം എന്ന് മാത്രമാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീകൾ, അതായത് ഈ പറഞ്ഞ പ്രായത്തിലുള്ള ആളുകൾ കയറുന്നത് അവർ അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അവർക്ക് അയ്യപ്പനെ യഥാർത്ഥത്തിൽ കാണേണ്ട അവസരമില്ലേ? അവർക്ക് മാളികപ്പുറമാണോ അവർക്ക് പറഞ്ഞിരിക്കുന്നത്? അതാണ് എൻ്റെ ഒരു സംശയം.